ഇപ്പോൾ എസ് വിജയകുമാർ കൂടി ചേരുന്നുണ്ട്. വിജയകുമാർ, ഈ മൊസാദ് ആസ്ഥാനം ആക്രമിച്ചെന്നാണോ ഇറാൻ പറയുന്നത് ഇപ്പോൾ?
ഉന്മേഷ, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വക്താവ് അറിയിച്ചിരിക്കുന്നത് മൊസാദിന്റെ ആസ്ഥാനം അവർ ആക്രമിച്ചു എന്നാണ്. പക്ഷേ ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ സെൻട്രൽ ഇസ്രായേലിൽ കുറച്ച് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ആൾനാശമില്ല എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഇസ്രായേൽ ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ മൊസാദിന്റെ ആസ്ഥാനം ആക്രമിച്ചു എന്നാണ് ഈ ഇറാന്റെ ഔദ്യോഗിക വിശദീകരണം വരുന്നത്. പക്ഷേ അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആദ്യം, അതായത് ഈ അയൺ ബോൺ, ഈ ഇരുമ്പുമറ അവരുടെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് ചില മിസൈലുകൾ ഹിറ്റ് ചെയ്തു എന്ന വിവരം വരുന്നുണ്ട്.
ആക്കി തരാൻ പറ. മൊസാദ് ആസ്ഥാനം ആക്രമിച്ചെന്ന് ഇറാൻ, അതൊക്കെ ആക്കി തരാൻ പറ.
ജെറുസലേമിലും ആക്രമണമുണ്ടായി, ജെറുസലേമിലും ചില നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇറാൻ മീഡിയ ആണ്, ഇറാനിലെ മാധ്യമങ്ങളാണ് ഈ വിവരം ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇറാൻ മീഡിയ ഇപ്പോൾ പറയുന്നത് മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ പറയുന്നുണ്ട്. സെൻട്രലും സതേണും രണ്ട് ഇറാന്റെ സെൻട്രൽ സതേൺ, ക്ഷമിക്കണം, സെൻട്രൽ സതേൺ ഇസ്രായേൽ, ഈ രണ്ട് മേഖലകളിലും അവർ നാശനഷ്ടം ഉണ്ടാക്കിയെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. പക്ഷേ ആൾനാശമില്ല എന്ന ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് IDF നേരത്തെ വിശദീകരിച്ചിരുന്നു. ഈ ബൈറൂത്തിലും ഗാസയിലും ഈ ആഘോഷത്തിന്റെ ഭാഗമായി വെടിയൊച്ചകൾ കേൾക്കുന്നു എന്ന് വെച്ചാൽ ഇസ്രായേലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ആഘോഷം നടക്കുന്നുണ്ട് ബെയ്റൂത്തിലും ഗസയിലും എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഡിഫൻസ് മിനിസ്റ്ററും പ്രതിരോധ മന്ത്രിയും ഒരു യോഗം ചേരുകയാണ്. അവർ പങ്കെടുക്കുന്ന ഒരു നിർണായക യോഗം നടക്കുന്നുണ്ട്. നേരത്തെ ചില അന്തർദേശീയ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് ഈ ഇസ്രായേലിലെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ സ്റ്റാൻഡ് ബൈ ആണ്, ഏത് സമയത്തും അവർ നിർദ്ദേശം കിട്ടിയാൽ തിരിച്ചടിക്ക് സജ്ജമായി നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ എയർ സ്പേസ് ഇപ്പോൾ റീഓപ്പൺ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ രാത്രി തന്നെ ഇസ്രായേൽ ഒരു തിരിച്ചടിക്ക് തയ്യാറെടുക്കുമോ എന്നൊരു സൂചനയുണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല. അമേരിക്കയുടെ നീക്കങ്ങളും നിർണായകമാണ്. പക്ഷേ നമുക്ക് ഈ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആക്രമിച്ചു എന്നുള്ള ഇറാന്റെ വിശദീകരണത്തിന് ഏതെങ്കിലും തരത്തിൽ കൂടുതൽ അതിലൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ജോർദാന്റെ മിലിറ്ററി, ജോർദാൻ ഇപ്പോൾ ജോർദാന്റെ ഒരു വിവരം കൂടി വരുന്നുണ്ട്. ജോർദാന്റെ സൈനികർ സജ്ജരായി നിൽക്കുന്നുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾക്ക് തയ്യാറായി നിൽക്കുന്നുണ്ട് ജോർദാന്റെ മിലിറ്ററി എന്നാണ് പറയുന്നത്. ഡയറക്റ്റ്, അതായത് ഈ മിസൈലുകൾ ഡയറക്റ്റായി ഹിറ്റ് ചെയ്തിരിക്കുന്ന മേഖലകളാണ് ഈ സദേൺ, സെൻട്രൽ ഇസ്രായേൽ. ഈ രണ്ട് മേഖലകളിലും അത് നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു കൃത്യമായ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. ഇറാൻ മീഡിയ പുറത്തുവിടുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സ് ആക്രമിച്ചു എന്നവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇസ്രായേലിന്റെ ഡിഫൻസ് സ്പോക്സ് പേഴ്സൺ പറയുന്നത് അവരൊരു കൃത്യമായ പദ്ധതി അവർക്കറിയാമായിരുന്നു ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നു.
ഇപ്പോൾ ഈ ഗദേര അങ്ങനെ ഒരു സ്ഥലത്തൊരു സ്കൂൾ മിസൈൽ വീണ് തകർന്നതായുള്ള വാർത്ത വരുന്നു. അവിടെ നിന്ന് ചില ദൃശ്യങ്ങൾ കൂടി നമ്മൾക്ക് വരുന്നുണ്ട്. അല്പസമയത്തിനകം അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അതോടൊപ്പം നെഗേവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തും ഒരു മിസൈൽ വീണിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യം കൂടി നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചു തരുന്നതാണ്. അതുകൂടി പ്രേക്ഷകരിലേക്ക് വളരെ വേഗം നമുക്ക് എത്തിക്കാൻ കഴിയും. വിജയകുമാർ തുടർന്നോളൂ.
ഉന്മേഷ, ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഈ സെൻട്രൽ അതുപോലെ സദേൺ മേഖലകളാണ്, മധ്യ ഭാഗത്തും ഒക്കെയുള്ള പ്രദേശങ്ങളാണ്. ആ മേഖലയിലാണ് ആദ്യമായി വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം ഉണ്ടാവുകയും മിസൈൽ ഹിറ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പൊ അതിനുശേഷം ഈ ഇവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാവുകയും അത് വർക്ക് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് താഴേക്ക് അധികം മിസൈലുകൾ പതിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ ഈ ചില മേഖലകളിൽ ഈ ഇറാൻ പറയുന്നത് ഇസ്രായേലിന്റെ മിലിറ്ററി
വിജയകുമാർ, നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. രണ്ട് ദൃശ്യങ്ങൾ ഇപ്പോൾ അതിലിത് സ്കൂള്, അവിടെ ഒരു സ്കൂള് മിസൈൽ വീണ് തകർന്ന ദൃശ്യമാണ്.
אני התקשרתי למשטרה ואמרתי להם, שרה אהרונסון 7, ודבורה אומר 4.
ഗദേര എന്ന് പറയുന്ന സ്ഥലത്താണ് ആ സ്കൂൾ കെട്ടിടം തകർന്നിട്ടുണ്ട് ഈ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തെ ഈ ദൃശ്യം ഇത് നെഗേവ് എന്നുള്ള സ്ഥലത്തു നിന്നുള്ളതാണ്. അവിടെ പതിച്ച മിസൈലിന്റെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നത് കാണാം. അങ്ങനെ ആ രണ്ട് ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മറ്റൊരു ദൃശ്യമുള്ളത് അവിടെ ടെല്ലവിവിൽ ഒരു റെസ്റ്റോറന്റിന് നേരെ ഉണ്ടായ മിസൈൽ ആക്രമണമാണ്. അവിടെ നേരിട്ട് മിസൈൽ പതിച്ചു എന്ന് അവിടെ നിന്ന് നേരത്തെ സംസാരിച്ച സുഹൃത്തുക്കൾ പറയുകയുണ്ടായി.
אני התקשרתי למשטרה ואמרתי להם, שרה אהרונסון 7, ודבורה אומר 4.
ആ റെസ്റ്റോറന്റിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഗദേര എന്ന സ്ഥലത്തൊരു സ്കൂൾ മിസൈൽ വീണ് തകർന്നിട്ടുണ്ട്. നെഗേവ് എന്ന സ്ഥലത്തൊരു മിസൈൽ പതിച്ചു. അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. വിജയകുമാർ പറഞ്ഞോളൂ.
ഈ റെഡി ഫോർ കൗണ്ടർ അറ്റാക്ക് എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. തിരിച്ചടിക്ക് സജ്ജമാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയെയും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു എന്ന് പറയുന്നുണ്ട്.
אני התקשרתי למשטרה ואמרתי להם, שרה אהרונסון 7, ודבורה אומר 4.
അപ്പോൾ അവർ ഒരുപക്ഷെ ഉടൻ തിരിച്ചടിക്ക് തയ്യാറായേക്കും. തിരിച്ചടിക്ക് തയ്യാറായാൽ ഇസ്രായേലിന് വലിയ വലിയ നാശനഷ്ടം ഉണ്ടാക്കുമെന്ന് ഇറാന്റെ ഒരു മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു നമ്മൾ ആശങ്കപ്പെടുന്നത് പോലെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമോ എന്നറിയില്ല. ജോർദാന്റെ മിലിറ്ററി സജ്ജമാണ് എന്ന് ജോർദാൻ പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് ഈ പറയുന്ന നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തിരിച്ചടിക്ക് തയ്യാറാണെന്ന് പറയുന്നു.
אני התקשרתי למשטרה ואמרתי להם, שרה אהרונסון 7, ודבורה אומר 4.
Jordan military on high alert എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന നമ്മൾ നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ച ഈ സ്ഥലങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് സെൻട്രൽ ഇസ്രായേൽ തന്നെയായിരിക്കും, ഇസ്രായേലിന്റെ മധ്യ ഇസ്രായേലിന്റെ ഭാഗമായിരിക്കും. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കെട്ടിടങ്ങൾ തകർന്നു എന്ന വിവരം കൂടി വരുന്നത്.
אני התקשרתי למשטרה ואמרתי להם, שרה אהרונסון 7, ודבורה אומר 4.
അതിനപ്പുറത്തേക്ക് ഏതായാലും ഈ ആളുകളുടെ ജീവന് നാശനഷ്ടം ഉണ്ടായിട്ടില്ല. കാരണം ഇതിന് മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ ഈ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം. അതുകൊണ്ട് എല്ലാവരും ബങ്കറുകളിലേക്കും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കും ആളുകൾ മാറിയിരുന്നു. അതിനുശേഷം പിന്നീട് ഇറാന്റെ ആക്രമണം നിലച്ചു. ആകാശം ഏതാണ്ട് ക്ലിയർ ആയ ശേഷമാണ് അവരോട് തിരികെ.
വിജയകുമാർ, ഇപ്പോൾ നേരത്തെ നമ്മൾ ആ പറഞ്ഞ സ്ഥലം ടെൽ അവീവിൽ നിന്നൊരു 40-45 കിലോമീറ്റർ അകലെ മാത്രമുള്ള ഒരു സ്ഥലം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് മധ്യ ഇസ്രായേലിനോട് ചേർന്നുള്ള ഭാഗമായിരിക്കണം. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ, അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ അവിടെ ആൾനാശം ഉണ്ടായിട്ടില്ല. ചില കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്.